പി സി ജോർജ് ഹാജരാകേണ്ട ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി പി സി ജോർജ് ഉണ്ടാക്കിയതാണ്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുമ്പായിട്ട് എത്തിക്കോളാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിന് മറുപടി ഒന്നും അവർ പറഞ്ഞിട്ടില്ല, കത്തായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
എന്താ എന്റെ ഉദ്ദേശം?
പല അഭിപ്രായങ്ങളുണ്ട്. ഇപ്പൊ തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ കമന്റ് നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ട്, എല്ലാം പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്.
നീ അടങ്ങി.
എന്ത് വേണമെന്നുള്ളത് പാർട്ടിയായിട്ട് ആലോചിച്ച് തീരുമാനിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അടിച്ച കോള് തിരിച്ചടിക്കുകയാണല്ലോ ദൈവമേ.
പറഞ്ഞ വാക്കുകൾക്കപ്പുറത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ ആരെങ്കിലും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം അദ്ദേഹം അതിന് കൃത്യമായ ക്ഷമാപണം, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രത്യേകിച്ച് എടുത്തു പറയണം.
ചാഞ്ഞിക്കണ ഏണിയാ ഒന്ന് കേറാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. കേറാല്ലേ?
ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇസ്ലാം സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും അതുവഴി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിരുപാധികം ഞാൻ ആ പ്രസ്താവന പിൻവലിക്കുകയും ക്ഷമാപണം നടത്തുകയും ചെയ്യുന്നു എന്നുള്ള പ്രസ്താവന. മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ കാലത്തും ഈരാറ്റുപേട്ടയെ ഏറെ സ്നേഹിച്ചിട്ടൊരു മനുഷ്യനാണ്.
കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയം.
ഇപ്പോൾ ഈ നോട്ടീസ് തന്ന ഈരാറ്റുപേട്ട സി ഐ, അത് Erattupetta C I office P C George ഉണ്ടാക്കിയതാണ്. Erattupetta C I office P C George ഉണ്ടാക്കിയതാണ്.
താനൊക്കെ എന്ത് മണ്ടാണോ?
പി സി ജോർജ് ഹാജരാകേണ്ട ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി പി സി ജോർജ് ഉണ്ടാക്കിയതാണ്.
അച്ഛനൊന്നും മനസ്സിലാവില്ല. എടുക്കണ കയ്യ്. കുറെ നേരെ സഹിക്കണു ഈ കോമാളി വേഷം.
ഈരാറ്റുപേട്ടയിൽ ഇന്ന് കാണുന്നതെല്ലാം പി സി ജോർജ് ഉണ്ടാക്കിയതാണ്.
അങ്ങനെ സാധിക്കുന്നുണ്ടോ? തുടരെ തുടരെ ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞുകൂടാ.
ഇതിലൊക്കെ ഭേദം നീ വാ തുറക്കാതിരിക്കുന്നതാ.
എന്തിനാ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി?
തൂണിലും തുരുമ്പിലും തുരുമ്പ് പിടിച്ച ഈ അലമാരയിലും ഈ അച്ഛനുണ്ടാവും.
അപ്പോ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി
ഇത്രയും കൊണ്ട് അവസാനിച്ചതിന് സ്വാമിക്ക് നന്ദി പറയുക.
അങ്ങനെയാണല്ലോ അല്ലേ?
അപ്പൊ അദ്ദേഹം ഒത്തിരി സ്നേഹിച്ചൊരു സമൂഹം വഴിതെറ്റി പോകുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇപ്പോൾ ഈരാറ്റുപേട്ടയെ സംബന്ധിച്ചിട്ട് ഈരാറ്റുപേട്ടയിലുള്ള എല്ലാവരും തീവ്രവാദികളെന്ന് ഒരിക്കലും പി സി ജോർജ് പറഞ്ഞിട്ടില്ല.
നീ എന്നോടാ രാവിലെ പരസ്പരം ഒന്നും ഇല്ലാത്ത ഓരോ വർത്തമാനം പറഞ്ഞോണ്ട് വരുന്നത്.
പക്ഷേ തീവ്രവാദ സ്വഭാവമുള്ള സാന്നിധ്യമുള്ള സംഘടനകൾ ഈരാറ്റുപേട്ടയിലുണ്ട് എന്ന് ഈരാറ്റുപേട്ടയെ സ്നേഹിക്കുന്ന ഈ നാ ഈ നാടിന് പത്ത് മുപ്പത്തി മൂന്ന് വർഷം ഈ നാട്ടിൽ ജനപ്രതിയായിരുന്ന ഒരു വ്യക്തിക്ക് ഈ നാടിന് ആപത്തുണ്ടാകുമ്പോൾ ചൂണ്ടിക്കാണിക്കാൻ സ്വാതന്ത്ര്യമില്ല എങ്കിൽ
ഭയങ്കരം തന്നെ.
ആ സ്വാതന്ത്ര്യം നമുക്ക് നേടിയെടുത്തേ പറ്റുള്ളൂ.
എന്നിട്ട് തന്റെ കുഴപ്പം എന്താണെന്ന് മനസ്സിലായോ?
അത് അദ്ദേഹം സംസാരിച്ചതിന്റെ ഭാഷയുടെ അറ്റത്തും മൂലയിലും വന്നിട്ടുള്ള പിഴവ് സ്വാഭാവികം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
കാലം കുറെ ആയില്ലേ ഈ പകയും വൈരാഗ്യമൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നു. ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് അവസാനി.
ഒരു കാര്യം തീർത്തു പറയാം, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ മതസ്പർദ്ധ ഉണ്ടാകുന്ന വന്നിട്ടുണ്ടോ അതിന്റെ പേരിൽ എവിടെയെങ്കിലും?
ഒരു മര്യാദ വേണ്ടേ?
പക്ഷെ അദ്ദേഹം പറഞ്ഞതിന്റെ കണ്ടന്റ് എന്താണ്?
അത് ശരി.
ഇവിടെയുള്ള തീവ്രവാദ സംഘടനകൾക്കെതിരെ അദ്ദേഹത്തിന്റെ പോരാട്ടം ഇന്നും ഇന്നലും തുടങ്ങിയതല്ല. കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താ? പാലക്കാട് ഇത് സംഭവിച്ചു, ഇതിനു മുമ്പ് ഇത് സംഭവിച്ച പൂഞ്ഞാറ്റിലാണ്, ഇനി സംഭവിക്കാൻ പോകുന്ന തൊടുപുഴയിലാണ്. രാജ്യത്തെ അട്ടിമറിക്കുന്ന ഇത്തരം തീവ്രവാദ സംഘടനകൾക്കെതിരെ, രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം പി സി ജോർജ് തുടരുക തന്നെ ചെയ്യും.
ജോക്കറെ, നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.